തൊടുപുഴ മുനിസിപ്പൽ ചെയർമാനെതിരെ അവിശ്വാസം കൊണ്ടുവരുമെന്ന് എൽ ഡി എഫ്. അഴിമതി കേസിൽ പ്രതിയായതോടെ രാജിവയ്ക്കാനുള്ള മുന്നണി നിർദ്ദേശം അവഗണിച്ച സാഹചര്യത്തിലാണ് അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ തീരുമാനിച്ചത്. ഇക്കാര്യം മുനിസിപ്പൽ കൗൺസിൽ യോഗത്തിൽ സംസാരിച്ച ഭരണകക്ഷി അംഗം മുഹമ്മദ് അഫ്സൽ വ്യക്തമാക്കുകയും ചെയ്തു.
അഴിമതിക്കേസിൽ പ്രതിയായ തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് തൽസ്ഥാനത്ത് തുടരുന്നത് ഇടതുപക്ഷത്തെ രാഷ്ട്രീയമായി പ്രതിരോധത്തിൽ ആക്കിയിട്ടുണ്ട്. ചെയർമാന്റെ രാജിയിലൂടെ പ്രശ്നം പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ രാജിവെക്കാൻ പാർട്ടി നേതൃത്വം ആവശ്യപ്പെട്ടെങ്കിലും അദ്ദേഹം വഴങ്ങിയിട്ടില്ല. രാജി തെറ്റംഗീകരിക്കുന്നതിന് തുല്യമാകും എന്ന നിലപാടാണ് അദ്ദേഹം ആവർത്തിക്കുന്നത്. എന്നാൽ ചെയർമാനെ തള്ളാതെയും കൊള്ളാതെയുമുള്ള സമീപനമാണ് ഇടതുപക്ഷം സ്വീകരിച്ചു പോരുന്നത്. അദ്ദേഹം കുറ്റക്കാരൻ ആണെന്ന് കരുതുന്നില്ലെന്നും രാജിവെച്ച് നിരപരാധിത്വം തെളിയിച്ച് തിരിച്ചു വരണമെന്നും ഇടതുപക്ഷം ആവശ്യപ്പെടുന്നത് കൗൺസിലിലെ അംഗബലത്തിന്റെ പരിമിതി കൊണ്ട് തന്നെയാകണം. പിണക്കാതെ രാജിവെപ്പിച്ച് മുന്നണിക്കൊപ്പം നിർത്താൻ കഴിയുമോ എന്നതായിരിക്കും ഇടതുപക്ഷം ആലോചിക്കുന്നത്. രാജിവെക്കാത്ത ചെയർമാനെതിരെ അവിശ്വാസം കൊണ്ടുവരും എന്ന പുതിയ പ്രഖ്യാപനമാണ് ഇന്ന് എൽ ഡി എഫിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളതും.
പ്രിയപ്പെട്ടവരെ, ഇവിടെ എൽ ഡി എഫിനോട് അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നെന്ന് പറയുന്നു. ഞങ്ങൾ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നില്ല എന്ന് ഒരു ഒരു ഘട്ടത്തിൽ പോലും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഈ ചെയർമാൻ ഞങ്ങളുടെ പിന്തുണ കൊടുത്ത് ഇവിടെ നിന്ന് മാറിയുന്ന സാഹചര്യമില്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ അവിശ്വാസ പ്രമേയം ഉൾപ്പെടെയുള്ള പദ്ധതികൾ നടത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു കാര്യമില്ല. അത് ഞങ്ങൾ അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണ്. സാങ്കേതികപരമായിട്ട് മുന്നണി നേതാക്കളും എടുക്കുന്ന തീരുമാനങ്ങൾക്ക് അനുസൃതമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ ഇവിടെ പറഞ്ഞു, നഗരസഭാ ചെയർമാൻ സി പി എമ്മിന്റെയോ സി പി ഐയുടെയോ പാർട്ടി മെമ്പറൊന്നും അല്ലായിരുന്നു. ഒരു സ്വതന്ത്രനായ ഒരു സ്ഥാനാർത്ഥിയായിട്ട്.
ഇടതുപക്ഷത്തെ കൊണ്ട് തന്നെ ചെയർമാനെ പുറത്താക്കുകയെന്ന തന്ത്രപരമായ സമീപനത്തിലാണ് ഇതുവരെ യു ഡി എഫ്. അതുകൊണ്ട് തന്നെയാണ് അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ അവർ തയ്യാറാകാത്തതും. ചെയർമാൻ രാജിവെക്കണമെന്ന നിലപാട് ആവർത്തിക്കുന്നതും ചെയർമാനെ സംരക്ഷിക്കുന്ന ഇടതുപക്ഷമാണെന്ന് ആരോപിക്കുന്നതും ഇതേ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്.
ഈ ഇവിടെ ഇപ്പൊ കൗൺസിൽ കൂടുക എന്ന് പറഞ്ഞാൽ അഴിമതിക്കാരനായ ചെയർമാന്റെ കസേരയിലിരുന്ന് അഴിമതിക്കാരനായ ചെയർമാന് വേണ്ടിയാണ്, അദ്ദേഹത്തിന് വേണ്ടിയാണ് വൈസ് ചെയർപേഴ്സൺ ഇവിടെ കൗൺസിൽ കൂടുന്നത്. അങ്ങനെ അനുവദിക്കാൻ പറ്റുമോ? ഈ നാട്ടിലെ ജനങ്ങൾ വെള്ളരിക്കപ്പെടണോ? ഇത് ഇത് വെള്ളരിക്കപ്പെടണോ? അങ്ങനെ അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല. അതാണ് വിഷയം.
കാര്യങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് ഒരു കാരണവശാലും രാജിവെക്കാതെ യു ഡി എഫ് കൗൺസിലർമാര് ഈ കൗൺസിൽ ഹാളിൽ കൗൺസിൽ അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല. ഒരു അജണ്ട പോലും ഇവിടെ നടക്കുകയില്ല. ഇവിടുത്തെ നഗരസഭയുടെ വികസന പ്രവർത്തനം കഴിഞ്ഞ മൂന്നര വർഷം ഉണ്ടായിട്ട് എന്താണ് നടന്നത്? എടുത്തു പറയാൻ എന്താ ഒരു വികസന കാര്യം ഇവിടെ നടത്തിയിട്ടുള്ളത്? ദൈനംദിന കാര്യങ്ങൾ നടക്കാൻ ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് കഴിയും. അവരിപ്പോഴും നടത്തിക്കൊണ്ടായിരിക്കുന്നത്. ഈ ശൂന്യതയിലും കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് വികസന പ്രവർത്തനത്തിന്
എന്നാൽ ഇരു കൂട്ടരെയും കുറ്റപ്പെടുത്തി വേറിട്ടൊരു നിലപാടാണ് ബി ജെ പി സ്വീകരിക്കുന്നത്. അവിശ്വാസം കൊണ്ടുവരാൻ വേണ്ട പന്ത്രണ്ട് അംഗങ്ങൾ ഇല്ല എന്നും മറ്റുള്ളവർ തങ്ങളുടെ അവിശ്വാസ നീക്കത്തിനൊപ്പം സഹകരിക്കണമെന്നുമാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്. കൗൺസിൽ സ്തംഭിപ്പിക്കുന്നതിനോട് യോജിപ്പില്ലെന്നും ബി ജെ പി വ്യക്തമാക്കുന്നു.
നടന്നിട്ടില്ല. ഉദ്യോഗസ്ഥന്മാരെ വെച്ച് ചെയർമാൻ കൈക്കൂലി പിരിച്ചു മേടിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ചെയർമാനെ വിജിലൻസ് പ്രതി ചേർത്ത സാഹചര്യത്തിൽ അദ്ദേഹം സ്വയം രാജിവെച്ച് പോകണ്ടായിരുന്നു. അദ്ദേഹം രാജിവെച്ച് പോകാത്ത സാഹചര്യത്തിൽ ഇവിടെ അയാളെ പുറത്താക്കാനുള്ള നിയമമുണ്ട്. പതിന പ- ഈ മുപ്പത്തിയഞ്ച് കൗൺസിലർമാരിൽ പന്ത്രണ്ട് പേര് ഒപ്പിട്ടാൽ മാത്രമേ അവിശ്വാസത്തിന് നോട്ടീസ് കൊടുക്കാൻ സാധിക്കുള്ളൂ. ഞങ്ങൾ ബി ജെ പിക്ക് എട്ട് പേര് മാത്രമുള്ളത് കൊണ്ടാണ്, അതാണ് ഞങ്ങളുടെ ദൗർബല്യം. ഞങ്ങൾ പ- എട്ട് പേര് ഒപ്പിട്ട് കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് നടക്കുകയാണ്. എട്ട് പേര് ഒപ്പിട്ട നോട്ടീസുമായിട്ട് ഞങ്ങൾ നടക്കുകയാണ് ഈ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ. എന്തേ എൽ ഡി എഫും യു ഡി എഫും അവിശ്വാസ പ്രമേയത്തിന് സഹകരിക്കാത്ത? എൽ ഡി എഫുകാരെ പറയുന്നു, ആ പിന്തുണ ഞങ്ങൾ പിൻവലിച്ചു എന്ന് പറയുന്നു, ഈ ചെയർമാനിൽ വിശ്വാസമില്ല എന്ന് പറയുന്നു. അപ്പൊ എൽ ഡി എഫുകാർ കൊണ്ടുവരണ്ടായിരുന്നു, അവർ കൊണ്ടുവന്നില്ല. നിയമപരമായിട്ട് ഈ ചെയർമാനെ മാറ്റുവാനുള്ള ധാർമ്മികത ഉണ്ടെങ്കിൽ, ധാർമ്മികത മൂല്യം ഉയർത്തിപ്പിടിക്കുന്നുണ്ടെങ്കിൽ യു ഡി എഫ് കൗൺസിലർമാർ ഞങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഈ ചെയർമാനെതിരെയുള്ള അവിശ്വാസ പ്രമേയം പാസ്സാക്കുവാൻ വേണ്ടി തയ്യാറാകണം. അല്ലാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് നഗരസഭയിൽ നടക്കുന്ന ദൈനംദിനം നടക്കുന്ന ഭരണകാര്യങ്ങൾ സ്തംഭനാവസ്ഥയിലേക്ക് ആക്കുന്നതിനോട് ബി ജെ പിക്ക് യോജിപ്പില്ല.
ചെയർമാൻ രാജിവെക്കാത്ത കാലത്തോളം രാഷ്ട്രീയ പ്രതിസന്ധി തൊടുപുഴ നഗരസഭയെ വിട്ടൊഴിയില്ല എന്നതാണ് ഇപ്പോഴത്തെ യാഥാർത്ഥ്യം.